Venganallur service സഹകരണ ബാങ്ക് നവകേരളീയം കുടിശ്ശിക നിവാരണം ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി രണ്ട് മുതൽ ഫെബ്രുവരി ഇരുപത്തെട്ട് വരെ സംഘടിപ്പിക്കും. ഭാഗികമായോ പൂർണ്ണമായോ കുടിശ്ശികയായ വായ്പകൾ ഒറ്റത്തവണ തീർപ്പാക്കലിലൂടെ അവസാനിപ്പിക്കാം. ഈ സുവർണാവസരം ഏവരും പ്രയോജനപ്പെടുത്തുക.
തിരുവില്വാമല ശ്രീ കൊച്ചുപറക്കോട്ടുകാവിന്റെ ഐശ്വര്യമുഖമായ കവാട നിർമ്മാണത്തിന് വെള്ളിയാഴ്ച ശുഭാരംഭം.
തിരുവില്വാമല കൊച്ചുപറക്കോട്ടുകാവിൽ കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിലാണ് കവാടത്തിന്റെ നിർമ്മാണം നടക്കുന്നത്. ഫെബ്രുവരി ഏഴിന് വെള്ളിയാഴ്ച കാലത്ത് പത്ത് മണിക്കുള്ള ശുഭമുഹൂർത്തത്തിലാണ് ആരംഭം കുറിക്കുന്നത്. നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ പണി പൂർത്തിയാക്കി ഭഗവതിക്ക് സമർപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. കുറ്റിത്തറയ്ക്കൽ ചടങ്ങിന് ഫെബ്രുവരി ഏഴിന് വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് ഏവരും പങ്കെടുത്ത് ഗോപുര നിർമ്മാണത്തിന് എല്ലാവിധ സഹായ സഹകരണങ്ങൾ നൽകണമെന്ന് കൊച്ചു പറക്കോട്ടുകാവ് കോർഡിനേറ്റർ ടി എൻ രാജ്കുമാർ അറിയിപ്പിലൂടെ അഭ്യർത്ഥിച്ചു. C C V news, Thiruvilwamala.